മേജർ ആർച്ച് ബിഷപ്പ് ഒരുമിച്ച് നടക്കാൻ ആഹ്വാനം ചെയ്യുമ്പോൾ സിനഡാനന്തര സർക്കുലറിൽ വിശുദ്ധ കുർബാന വിഷയത്തിൽ എല്ലാവരും ഒരുമിച്ച് നടക്കണമെന്നാണ് സിനഡിന്റെ താല്പര്യമെന്ന് ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത അറിയിക്കുന്നു. ചരിത്രമൊന്നും അറിയാത്ത പോലെ ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത സംസാരിക്കുന്നതായി വായനക്കാർക്ക് അനുഭവപ്പെടും. ഒന്നിച്ചു നടക്കരുതെന്ന് ആഗ്രഹിച്ചത് വൈദികരോ സന്യസ്തരോ അൽമായരോ അല്ല, മറിച്ച് മെത്രാൻ സിനഡിലെ കൽദായ ലോബിയാണ്. റോമിലെ പൗരസ്ത്യ കാര്യാലയത്തെ ഈ ലോബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ കൈക്കലാക്കിയിരുന്നു. അക്കാലത്ത് റോമിൽ ശക്തനായിരുന്ന പ്ലാസിഡ് അച്ഛൻ ഇവിടത്തെ കൽദായ ലോബിക്ക് വേണ്ടത്ര ഒത്താശകൾ നൽകി പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയിരുന്നു. ആരാധനക്രമ വിഷയത്തിൽ രണ്ടാം vatican കൗൺസിലിന്റെ നവീകരണ ചൈതന്യത്തിലായിരുന്നു അക്കാലത്ത് Changanacherry, കാഞ്ഞിരപ്പള്ളി ഒഴികെയുള്ള ഇതര രൂപതകൾ. എന്നിട്ടും syro malabar സഭയിലെ ദൈവജനം ഒന്നിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Changanacherry പാരമ്പര്യവാദം ഉയർത്തിക്കാട്ടി നമ്മുടെ സഭയിൽ വിഭാഗീയതയുടെ കളവിതച്ചു. ഇക്കാര്യത്തിൽ പ്ലാസിഡച്ചന്റെ നിർലോഭമായ സഹകരണം പൗരസ്ത്യ കാര്യാലയം വഴി ലഭിച്ചു തുടങ്ങിയിരുന്നു. അജപാലന സിദ്ധിയേക്കാൾ കൽദായ ചായ്വിന് വെയിറ്റേജ് നൽകി മെത്രാന്മാരെ നിയമിക്കാൻ തുടങ്ങി. സിനഡിൽ കൽദായ പാരമ്പര്യവാദികൾക്ക് മുൻതൂക്കമായപ്പോൾ തീവ്രമായ കളി കൽദായ വിഭാഗം ആരംഭിച്ചു. ജനാഭിമുഖ കുർബാനയുടെ ശക്തരായ വക്താക്കളായിരുന്ന മെത്രാന്മാരെ പലതരം പ്രലോഭനങ്ങളിലൂടെ മറുകണ്ഠം ചാടിപ്പിച്ച് സിനഡിൽ മൃഗീയ ഭൂരിപക്ഷം ഉറപ്പാക്കി. രാഷ്ട്രീയക്കാരെ പോലും ലജ്ജിപ്പിക്കുന്ന കളികൾക്കാണ് ചരിത്രം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. സിനഡിന് ഒന്നിച്ചുള്ള യാത്രയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ താഴെ പറയുന്ന സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡ് ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ചേൽപ്പിച്ച് പരാജയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ സിനഡ് പുതിയ തീരുമാനമെടുത്തു. ഒരു നടപടിക്രമം ലിറ്റർജി പരിഷ്കരണത്തിൽ ഇനി മുതൽ പാലിക്കേണ്ടതാണ്. പുതിയ ടെക്സ്റ്റ് നടപ്പിലാക്കുന്നതിന് മുമ്പ് വൈദിക, സന്യസ്ത, അൽമായ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയോട് ആലോചിച്ചിരിക്കണം. ഈ നടപടിക്രമം ലംഘിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മാർ George Alencherry അധ്യക്ഷനായുള്ള സിനഡ് ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ചേൽപ്പിച്ചത്. ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടിലും ഈ സിനഡിൽ അന്ന് അംഗമായിരുന്നുവെന്ന് മറക്കരുത്. ഒന്നിച്ച് യാത്ര ചെയ്യാതിരിക്കുവാൻ നിങ്ങളും അന്ന് കൂട്ടുനിന്നു. രണ്ട്, സിനഡ് ആരംഭിക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാനയിലെ ഐക്യരൂപ വിഷയത്തിൽ പരിശുദ്ധ മാർപ്പാപ്പയുടെ ഇംഗിതം Pro-Nuncio His Excellency Archbishop Leopoldo Girelli വെളിപ്പെടുത്തിയിരുന്നു. ഐക്യം നഷ്ടപ്പെടുത്തി ഐക്യരൂപം അടിച്ചേൽപ്പിക്കരുത്. പരിശുദ്ധ മാർപ്പാപ്പയുടെ താല്പര്യവും നിങ്ങൾ പരിഗണിച്ചില്ല. ഇപ്പോഴത്തെ ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത ഈ സംഭവത്തിന് അന്നും സാക്ഷിയായിരുന്നെങ്കിലും പ്രതികരിച്ചില്ല.
മൂന്ന്, ജനാഭിമുഖ കുർബാനയ്ക്കായുള്ള നൂറുകണക്കിന് നിവേദനങ്ങൾ ദൈവജനത്തിന്റെ ഭാഗത്തു നിന്ന് അന്നത്തെ സിനഡിന് ലഭിച്ചുവെങ്കിലും അന്ന് സിനഡംഗമായ നിങ്ങൾ ഏത് രീതിയിലാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതെന്ന് ആത്മപരിശോധന ചെയ്യണം. ഒരു നിവേദനവും പരിഗണിച്ചില്ല. ദൈവജനത്തെ ഒരിക്കലും കേൾക്കാതെ എല്ലാം അടിച്ചേൽപ്പിക്കുന്ന സിനഡിന് ഒരുമിച്ച് നടക്കണമെന്ന് പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത്? ഇനിയെങ്കിലും ദൈവജനത്തെ കേൾക്കാനുള്ള തുറവിയുടെ ചൈതന്യം മെത്രാന്മാർക്കുണ്ടായാൽ ഒന്നിച്ചു നടക്കാനാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം നീതിലംഘനത്തിന് ഒരിക്കലും കൂട്ടുനിൽക്കില്ല.